എല്ലാവർക്കും ദേവീ കൃപയുണ്ടാവട്ടെ. ദേവീ കൃപയാൽ എല്ലാവർക്കും എല്ലാ നന്മകളും ലഭിക്കട്ടെ. ഞാൻ ദേവിദാസൻ. നിങ്ങൾക്കെല്ലാവർക്കും ദേവീകൃപ ജ്യോതിഷവും ജീവിത വിജയമെന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏത് കാര്യത്തിനും തടസ്സമാണോ? പാതി വഴിയിൽ നിന്നു പോകുന്നുണ്ടോ? എങ്കിൽ ഈ വഴിപാടുകൾ ഒന്ന് ചെയ്ത് വിഘ്നേശ്വരൻ്റെ ഈ മന്ത്രം നിത്യവും ജപിക്കൂ. നേടാം എല്ലാ ആഗ്രഹങ്ങളും, എല്ലാ തടസ്സങ്ങളും നീക്കി കാര്യലാഭങ്ങൾ നേടാം. അനുഭവിച്ചറിയുക. മന്ത്രം മന്ത്രം ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തി പ്രചോദയാത്. ചെയ്യേണ്ട വഴിപാട്: മൂന്ന് മാതളം, ഒരുണ്ട വലിയ ശർക്കര, ഒരു പടല കപ്പപ്പഴം, മൂന്ന് കദളിപ്പഴം, ഒരു കരിക്ക്, ഒരു മുഴം കരിമ്പ്, അഞ്ഞൂറ് മുന്തിരി, അഞ്ഞൂറ് ആപ്പിൾ, പഴുത്ത ഒരു മാങ്ങ, ഒമ്പത് വെറ്റില, ഒരടയ്ക്ക, അതിൽ ഒരു ഒറ്റ നാണയം, ഒരു ചെറുനാരങ്ങ, ഒരു കറുകമാല അല്ലെങ്കിൽ ഇരുപത്തൊന്ന് മുക്കുറ്റി വേരോടെ കഴുകി വൃത്തിയാക്കി ഒരുമിച്ച് കെട്ടിയത്. ഇതെല്ലാം ഒരു തളികയിൽ ഗണപതിക്ക് മൂന്ന് വലം വെച്ച് സമർപ്പിച്ചാൽ തടസ്സങ്ങൾ നീങ്ങി നിങ്ങൾക്ക് മുമ്പിൽ ഒരു വഴി തെളിയും. വിവാഹ തടസ്സം, ജോലി, വിദേശയാത്ര, വീട് വാങ്ങൽ, വീട് വെക്കൽ, വിദ്യാതടസ്സം എന്നിവയ്ക്കെല്ലാം ഉത്തമമായ പരിഹാരമാണ്. ഇതിനെ ഗണപതിക്ക് തട്ടനിവേദ്യ സമർപ്പണം എന്ന് പറയും. വിഘ്നേശ്വരനെ പ്രീതിപ്പെടുത്താനുള്ള ഉത്തമമായതും വളരെ എളുപ്പമുള്ള വഴിയാണ് ganesha gayatri ജപവും തട്ടനിവേദ്യ സമർപ്പണവും. ഇങ്ങനെ ചെയ്ത് നിങ്ങളുടെ തടസ്സങ്ങൾ നീക്കി നല്ല ഒരു ജീവിതം ലഭിക്കും. നിർത്തുന്നു. നന്ദി, നമസ്കാരം.